ഡെസ്കിൽ നിന്ന് നിൽക്കുന്നവനും തറയിൽ നിൽക്കുന്നവനും തമ്മിൽ പിടിച്ച ആരെ ജയിക്കത്തുള്ളൂ? തറയിൽ നിൽക്കുന്ന ആളെ പിടിക്കത്തുള്ളൂ, ജയിക്കത്തുള്ളൂ അല്ലേ? മനസ്സിലായോ? ഡെസ്കിൽ നിൽക്കുന്ന ആളും തറയിൽ നിൽക്കുന്ന ആളും കൂടെ കൈ പിടിച്ച് വലിക്കാൻ തുടങ്ങി ആരായിരിക്കും ജയിക്കുന്നത്? തറ നിൽക്കുന്നവനായിരിക്കും ജയിക്കുന്നത്. കാരണം അതിന് ഗ്രാവിറ്റി പുള്ളുണ്ട് അല്ലേ? അല്ലേ? അതുകൂടെ അവനുണ്ട്. അപ്പൊ നമ്മുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റിലേക്ക് വീണു പോകാനായിട്ട് നമുക്കൊരു സാധ്യതയുണ്ട്. അപ്പോ വെച്ചാ മറ്റു മതത്തിലോ വിശ്വാസി അല്ലാത്ത ഒരു വ്യക്തിയോ ഒരു തെറ്റായ ബന്ധത്തിലേക്ക് നമ്മുടെ ഈ സുവിശേഷത്തിനുള്ള ശ്രമത്തെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സാധ്യത നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ അതിനെക്കുറിച്ച് കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, വിശുദ്ധി പാലിക്കുന്ന കാര്യത്തിൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ മേളിലത്തെ കമ്പിയെ പിടിച്ചാൽ പിന്നെ താഴെ നിൽക്കുന്നവൻ എത്ര വലിച്ചാലും കൈ കീറിപ്പോയാലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ ഒരു ബോധ്യത്തോടെ പിടിച്ചിട്ടാണെങ്കിൽ ഓക്കെ, ലോകം മുഴുവനിലും സുവിശേഷം എത്തിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്. അത് പ്രാർത്ഥനയാവാം, ഒരു കൊച്ചു വീഡിയോ ആവാം, അത് ചിലപ്പോൾ ട്രാക്റ്റുകളാവാം, ചിലപ്പോ മെസ്സേജുകളാവാം, ചിലപ്പോ എനിക്കറിയത്തില്ല എങ്ങനെയൊക്കെയാണ് ഈശോ നിങ്ങളെ ലീഡ് ചെയ്യുന്നതെന്ന്. പക്ഷെ ഏതെങ്കിലും രീതിയിൽ ആത്മാക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ ഈശോ നിങ്ങളെ ലീഡ് ചെയ്യുമ്പോൾ, വിളിക്കുമ്പോൾ അതിനോട് നോ പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കാമെന്ന് അവൻ ചുമ്മാ പറഞ്ഞല്ല, തമാശയ്ക്ക് പറഞ്ഞല്ല, അത് അവന്റെ വാഗ്ദാനമാണ്. അപ്പൊ മഞ്ഞക്കലശം പറയുന്ന ഒരു കാര്യമാണ്, യഹൂദന്മാര് ബിസിനസ്സിൽ ലോകത്തിലെ ഏറ്റവും മിടുക്കന്മാരാണ്. ഓക്കെ, പറഞ്ഞാൽ ലോകത്തിലെ ഇപ്പൊ ഫേസ്ബുക്ക് ഒരു യഹൂദന്റേതാണ്, അങ്ങനെ സ്റ്റാർബക്സ് ഒരു യഹൂദന്റേതാണ്. എന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ല കമ്പനികളൊക്കെ യഹൂദന്മാരുടേതാണ്. ജ്യൂസ് ബിസിനസ്സിൽ ഭയങ്കര നല്ലതാണ്. അതുപോലെ തന്നെ അവർ കോൺട്രാക്ട് കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അവർ ഭയങ്കര നല്ലതാണ്. ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടാൽ അവർ ആ കോൺട്രാക്ട് കൃത്യമായിട്ട് കീപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും നല്ല യഹൂദൻ അവൻ ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പിന് നിങ്ങളെ വിളിക്കുകയാണ്, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ബിസിനസ്. ഓക്കെ, ഒരു മുപ്പത്തിമൂന്നുകാരൻ, അവൻ എപ്പോഴും കോൺട്രാക്ട് കീപ്പ് ചെയ്യും, അവൻ നല്ല റെമ്യൂണറേഷൻ തരും. അവന്റെ കൂടെ ബിസിനസ് ചെയ്താൽ ആത്യന്തിക വിജയം നമ്മുടേതായിരിക്കും. Okay, and he's inviting.